പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഇടുക്കി ജില്ലയിലെ ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തി ജില്ലാ കളക്ടർ. ജീപ്പ് സവാരി, ഓഫ് റോഡ് സവാരി ഉൾപ്പെടെയുള്ളവയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുടരെയുണ്ടാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഇടുക്കി ജില്ലയിലെ ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ ഈ ഇത്തരത്തിലുള്ള സവാരികളുമായിട്ടുള്ള ഉപജീവന മാർഗം ഇതോടെ ബുദ്ധിമുട്ടിലായിരിക്കുകയല്ലേ? വിശദാംശങ്ങൾ.
അജുന, തീർച്ചയായും ഉപജീവനം ബുദ്ധിമുട്ടിലാകുമെന്ന ഒരു ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം പോതമേടിന് സമീപം ഒരു ജീപ്പ് അപകടത്തിൽ ഒരു വിനോദസഞ്ചാരി മരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇടുക്കി ജില്ലയിലെ ജീപ്പ് സഫാരികൾക്ക് ജില്ലാ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. Jeep safari, off road safari ഉൾപ്പെടെയുള്ളവർക്കാണ് നിരോധനം. അതോടൊപ്പം തന്നെ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവർക്കും ഇത് ബാധകമാണ്. മതിയായ രേഖകളും സുരക്ഷാ സംവിധാനങ്ങളും ഉടൻ തന്നെ ഒരുക്കണമെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. അതോടൊപ്പം തന്നെ പോലീസും പഞ്ചായത്തുകളും മോട്ടോർ വാഹന വകുപ്പും വനംവകുപ്പും ഉൾപ്പെടെ ഈ ഉത്തരവ് ഉത്തരവ് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ജീപ്പുകൾ പോകുന്ന സ്ഥലങ്ങൾ കൃത്യമായി ക്രമീകരിക്കണം, അപകട മേഖലയാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ഡ്രൈവറുടെ ലൈസൻസ് ഉറപ്പുവരുത്തണം, ജീപ്പിന്റെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തണം. ഇത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണം പിന്നീടുള്ള സഫാരി നടത്തേണ്ടതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇപ്പോൾ ഈ ജില്ലയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള ഈ ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും കൊളുക്കുമല അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇരുന്നൂറിലധികം ജീപ്പുകളാണ് ഓടുന്നത്. അവിടെ മൂന്ന് മാസം കൂടുമ്പോൾ കൃത്യമായി മോട്ടോർ വാഹന വകുപ്പും പഞ്ചായത്തും പോലീസും എല്ലാം തന്നെ സംയുക്തമായി പരിശോധന നടത്തി ഇവർക്ക് സ്റ്റിക്കർ പതിച്ച് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഫിറ്റ്നസ് എല്ലാം പരിശോധിച്ച ശേഷമാണ് ഈ കൊളുക്കുമലയിലേക്ക് സഫാരി നടത്തുന്നത്. അത്തരത്തിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും ഇത്തരത്തിലുള്ള ഒരു സഫാരി നിയമ നടപടികൾ കൃത്യമായി പാലിച്ച് ഉള്ള സഫാരി നടത്താനായിരിക്കും ഈ ജില്ലാ കളക്ടറുടെ ഈ ഉത്തരവ് പ്രകാരം നടപ്പിലാക്കേണ്ടിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ള അത്തരത്തിലൊരു ഉത്തരവ് പാലിക്കാൻ വേണ്ടിയായിരിക്കാം ഇപ്പോൾ താൽക്കാലികമായി ഈ നിരോധന ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ ബാക്കിയുള്ള പോലീസ് പോലീസും പഞ്ചായത്തും എല്ലാം തന്നെ മോട്ടോർ വാഹന വകുപ്പും വനംവകുപ്പും ഇത്ര ഈ ഉത്തരവ് കൃത്യമായി പാലിക്കണം. വാഹനത്തിന്റെ ഫിറ്റ്നസ് എല്ലാം ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം പാലിച്ച ശേഷമായിരിക്കും പിന്നീട് ഈ നിരോധനം എടുത്തു മാറ്റാനുള്ള ഒരു സാധ്യത കാണുന്നത്. അർജുന.
ഇടുക്കി ജില്ലയിലെ ജീപ്പ് സവാരികൾക്ക് നിരോധനം ഏർപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. ജീപ്പ് സവാരി, ഓഫ് റോഡ് സവാരി ഉൾപ്പെടെയുള്ളവയ്ക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തുടരെയുണ്ടാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടപടി. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.